ഹലോ ഗൈസ്, അപ്പം നമുക്ക് എല്ലാവർക്കും ഒരു ഡൗട്ടാണ് വർക്കലക്കാർക്ക് നമുക്ക് ഉച്ചയ്ക്കൊക്കെ ബിരിയാണി കഴിക്കാൻ ഒരു മോഹം വന്നു കഴിഞ്ഞാൽ എവിടെയാണ് ഏറ്റവും നല്ല ബിരിയാണി കിട്ടുന്ന സ്പോട്ട് എന്നറിയാനായിട്ട്. അപ്പം നമ്മളും അത് നോക്കാൻ പോകണം ഗൈസ്. നമ്മളിന്ന് വർക്കലയിലുള്ള ഒരു മൂന്ന് ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു മൂന്ന് ഫുഡ് സ്പോട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഫസ്റ്റായിട്ട് നമ്മൾ പോയി പോയത് ഫാബിൻ അറേബ്യയിലോട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആണ്. നൂറ്ററുപത് രൂപയാണ് അവിടെ ഒരു ബിരിയാണിക്ക് വന്നിട്ട് റേറ്റ് വരുന്നത്. അവിടുത്തെ ആംബിയൻസും കാര്യങ്ങളും ഒക്കെ അടിപൊളിയാണ്. സ്ഥലം അറിഞ്ഞൂടാത്തവർക്ക് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മൾ ആ ടെമ്പിൾ റോഡ് പോകുന്ന വഴിക്ക്, അതായത് വർക്കല സ്കൂൾ എത്തുന്നതിന് തൊട്ട് മുന്നേ ഉള്ള സ്ഥലം, ഫെഡറൽ ബാങ്കിന്റെ ഓപ്പോസിറ്റ്. അവിടെ നിന്ന് ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തപ്പോഴത്തേനും അവർ പറഞ്ഞു പതിനഞ്ച് മിനിറ്റ് ആകുമെന്ന്. പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ല. മാത്രമല്ല ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി ഹെൽമെറ്റ് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഹെൽമെറ്റ് മുഖ്യം ബിഗിലെ, കാരണം എം വി ഡിയുടെ ഓഫീസിന്റെ തൊട്ടപ്പുറത്താണ് നമുക്ക് പോവേണ്ടത്. ഇപ്പം തന്നെ അത്യാവശ്യം പെറ്റിയുണ്ട്, ചെറിയ പെറ്റിയുണ്ട്, ഇരുപത്തി മൂവായിരം രൂപയുള്ളൂ കിടപ്പുണ്ട്. അപ്പം നമ്മളതൊക്കെ അടച്ച് തീർക്കണ്ടേ, ഇനി പുതിയത് മേടിച്ചാൽ ശരിയാവില്ലല്ലോ. അപ്പം നമ്മൾ അറേബ്യൻ ഗ്രില്ലിലോട്ട് പോയിട്ടോ. അവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നൂറ്റി എൺപത് രൂപയാണ് ഇവിടുത്തെ ഒരു ബിരിയാണിക്ക് റേറ്റ് വന്നിട്ട്. കുറച്ച് കൂടി പോയില്ലേ, ആ എന്നാലും പോട്ടെ. നല്ല ആംബിയൻസ് തന്നെയാണ് കേട്ടോ. അവിടെ കാണാനൊക്കെ അടിപൊളിയാണ്. കുറേ ചെടികളൊക്കെ ഉണ്ട്. പെൺകുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല കപ്പിൾസൊക്കെ ആയിട്ട് വന്നത് ഈവനിങ് ചായ കുടിക്കാനൊക്കെ വന്ന് നിൽക്കുന്നവർക്ക് ഭയങ്കര ഒരു എന്താ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുന്നവർക്കൊക്കെ ഭയങ്കര ഒരു മൂഡ് സ്ട്രെസ് റിലീഫായിരിക്കും കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ബിരിയാണി മേടിച്ചിട്ട് നേരെ പോയി അണ്ടർ പാസേജ് വഴിയാണ് പോയത്. ഇവിടെ നിന്ന് പോകുമ്പോൾ എല്ലാവരും സൂക്ഷിച്ച് പോകണം കേട്ടോ. എല്ലാവർക്കും ഇവിടെ നിന്ന് ഇപ്പം ആക്സിഡൻറ്റ് സ്പോട്ടായിട്ട് മാറിയിരിക്കുകയാണ്. എം വി ഡിക്ക് പെറ്റിയടിക്കാൻ മാത്രമേ അറിയാവൂ. അതുപോട്ടെ, അപ്പം അതിലെ വലി അത്രയും വലിയ ബന്ധങ്ങളോട്ടൊന്നും നമ്മൾ കടക്കണ്ടല്ലോ മല്ലയ്യ ഏത്. അങ്ങനെ ഞങ്ങൾ ഫാബിൻ അറേബ്യയിൽ നിന്ന് കളക്ട് ചെയ്തു കേട്ടോ ബിരിയാണി. ഇനി എവിടെ പോകും, അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. നമ്മൾ അവിടെ നിന്ന് തൊട്ടിപ്പുറത്ത് തന്നെയാണ്, ഫാബിൻ അറേബ്യന്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ബേക്കൺ ഫ്ലേക്ക് ഉണ്ടായത്. അവിടെ നിന്ന് ഞങ്ങൾ ഡോറയും പുജിയും കൂടിയിട്ട് കളക്ട് ചെയ്യുന്ന കൂട്ട് ചുള്ളിയൊക്കെ പറക്കിയെടുത്ത് വണ്ടിയുടെ അകത്തിട്ടിട്ട് ബോബനും മോളിയും തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയപ്പോഴത്തേനും അജയനും വിജയനും ഒക്കെ വെളിയിൽ കാത്തിപ്പുണ്ടായിരുന്നു. എന്റെ രണ്ട് പിള്ളേരാണ്, അവരൊക്കെ കാത്തിപ്പുണ്ടായിരുന്നു. ഈ മൂന്ന് ബിരിയാണിയിൽ ഏതാണ് നല്ല ബിരിയാണി എന്നറിയാം. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ആകാംക്ഷയും ത്വരയൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ വീട്ടിലെത്തിയ പാടെ അവനത് ബിരിയാണി കൊണ്ട് അകത്ത് വെച്ചു. ഞാൻ അതിന്റെ പുറകെ പോയി മൂന്ന് കളർ പ്ലേറ്റ് എടുത്തോണ്ട് വന്നേ. കാരണം എന്നോ എടുത്ത വീഡിയോ ആണ്, ഞാൻ എന്നാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയാൻ പറ്റില്ല. അപ്പം ബിരിയാണി മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് കളർ എടുത്തോണ്ട് വന്നു കേട്ടോ. മഞ്ഞ കളറിനകത്ത് നമ്മളെ മഞ്ഞ ബിരിയാണി, അതായത് ഇത് ബേക്കൺ ഫ്ലേക്കിലാണ് നമ്മൾ അവസാനമായിട്ട് മേടിച്ച ബിരിയാണിയാണ്. നൂറ്റി മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് വന്നിട്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുള്ള ബിരിയാണി തന്നെ കേട്ടോ. അതുപോലെ സലാഡ്, അച്ചാറ്, പപ്പടം എല്ലാത്തിലും ഉള്ള പോലെ ഉണ്ടായിരുന്നു. പാക്കിങ്ങിലാണ് ഡിഫറൻസ് വന്നിട്ടുള്ളത് എനിക്ക് തോന്നിയൊരു കാര്യം. പിന്നെ അടുത്ത നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പാക്കിങ്, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പാക്കിങ്, നല്ല ക്വാണ്ടിറ്റിയുള്ള ഫുഡ് നൂറ്റി അറുപത് രൂപയ്ക്ക് കിട്ടിയ ഫാബിൻ അറേബ്യയിലതാണ് വെള്ള പ്ലേറ്റിനകത്തുള്ളത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, ക്വാളിറ്റി ഉണ്ടായിരുന്നു. ടേസ്റ്റിന്റെ കാര്യം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം.
നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല പാക്ക് not നല്ല ഫുഡല്ല, നല്ല പാക്കിംഗ് ആയിരുന്നു കേട്ടോ. ഒരു കുഞ്ഞി ബോട്ടിൽ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞി മയോണൈസിൻ്റെ ചെറിയ അപരനെന്ന് വേണമെങ്കിൽ പറയാം. അപരനല്ലല്ലോ, മയോണൈസിൻ്റെ കുഞ്ഞിൻ്റെ പാട്ടയിൽ കുഞ്ഞ് അച്ചാറുണ്ടായിനെ. അടുത്തത് നമുക്ക് ഏറ്റവും റേറ്റ് കൂടിയ സാധനം പൊട്ടിക്കാൻ അറേബ്യൻ ഗ്രില്ലിലാണ്. അവരുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുള്ള പാക്കിങ്ങും ഒക്കെ തന്നെയാണ് കേട്ടോ. അതിനകത്ത് ഒരു പാക്കറ്റ് ഇങ്ങനത്തെ സാക്ഷ്യം വരണ ഒരു അച്ചാറുണ്ടായിരുന്നു. പിന്നെ സലാഡ്, പപ്പടം ഉണ്ടായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പപ്പടം ഉണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ തൂക്കിയെടുത്തോണ്ട് വന്ന് പപ്പടം ഉണ്ടായിരുന്നേ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു അതും. അപ്പം നമുക്ക് ഇതിനെയും തുറന്ന് തട്ടാട്ടോ. ഇതെല്ലാത്തിനും എനിക്ക് ഒരു ഇരുപത് രൂപേൻ്റെ ഡിഫറൻസ്, അതുപോലെ അതിനകത്തുള്ള ഡിഫറൻസ് എന്ന് പറയണത് ഒരു കോഴിമുട്ടയാണ് കേട്ടോ. ഒരു കോഴിമുട്ടയ്ക്കായിരിക്കും മേ ബി ആ ഒരു റേറ്റ് വന്നത്. എന്നാലും അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഇതിൽ മൂന്ന് വെച്ചിലും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതലും റൈസ് ഉണ്ടായിരുന്നത് സമ്മതിക്കൂല, ബേക്കൺ ഫ്ലേക്കിലതാണ് കേട്ടോ. ഇത് വന്നിട്ട് അറേബ്യൻ ഗ്രില്ലിലാണ്. കാരണം എൻ്റെ അനിയത്തി അറേബ്യൻ ഗ്രില്ലിൻ്റെ ബിരിയാണിയുടെ കട്ട ഫാനാണ്. അപ്പോൾ അതുകൊണ്ട് അവൾ പറഞ്ഞു ആദ്യം അത് തന്നെ ട്രൈ ചെയ്യാൻ. അങ്ങനെ അത് ട്രൈ ചെയ്ത് നോക്കി, ഒന്നും പറയാനില്ല, അടിപൊളി തന്നെയായിരുന്നു. സൂപ്പർ ടേസ്റ്റായിരുന്നു, കൊള്ളായിരുന്നു. മാസമാണ് മരണമാസമാണോ എന്നൊന്നും പറയില്ലെങ്കിലും കൊള്ളാം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്വാണ്ടിറ്റിയുള്ള ക്വാളിറ്റിയുള്ള ബിരിയാണി. രണ്ടാമത് ഫാബിൻ അറേബ്യയിലതായിരുന്നു കേട്ടോ. ഒരു വലിയ ലെഗ് പീസും അതുപോലെ തന്നെ ഒരു നമ്മളെ നമ്മൾ വ്ളോഗർമാരുടെ ഭാഷയിൽ പറഞ്ഞ ഒരു മുതുക്ക് പീസ്, രണ്ട് പീസ് വലിയ പീസ് ബിരിയാണി, ചേ ചിക്കൻ ഉണ്ടായിനെ. പിന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉള്ള റൈസ്, നല്ല കുഞ്ഞ് റൈസ് തന്നെയായിരുന്നു, വിട്ട് വിട്ട് കിടക്കണ റൈസ് തന്നെയായിരുന്നു. ഈ മൂന്ന് ബിരിയാണിയിലതും കുഞ്ഞ് റൈസ് തന്നെയായിരുന്നു. ടേസ്റ്റ് വൈസ് പറയാനാണെങ്കിൽ അടിപൊളി സൂപ്പർ ടേസ്റ്റ് ആയിരുന്നേ. നേരത്തെ ഞാൻ മരണമാസമാണെന്ന് പറഞ്ഞില്ലല്ലോ, ഇത് അടിപൊളി മരണമാസമായിട്ട് തന്നെയായിരുന്നേ. ലാസ്റ്റത്തത് വന്നിട്ട് നമ്മളെ ബേക്കൺ ഫ്ലേക്കിലെ നൂറ്റി മുപ്പത് രൂപേൻ്റെ ബിരിയാണി. ഇത് വന്നിട്ട് അത്യാവശ്യം നല്ല രണ്ട് പീസും ഒരുപാട് റൈസ് കൂടുതലുണ്ടായിരുന്നേ. അത്യാവശ്യം മറ്റേ രണ്ടും വെച്ച് നോക്കുമ്പോൾ ചെറിയ പീസാണ്, റൈസും ഒരുപാടുണ്ട്. നൂറ്റി മുപ്പത് രൂപയാണ് എന്നുള്ളതേ ഉള്ളൂ. ടേസ്റ്റ് വൈസ് പറയുകയാണെങ്കിൽ ഇത് രണ്ടിൻ്റെയും വെച്ച് കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ അത്രയും പോരാ. പിന്നെ സാധാരണക്കാരന് ഈ ഒരു ബിരിയാണി മതി. എനിക്കിത് മൂന്നിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫാബിൻ അറേബ്യയിലാണ് കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്. നൂറ്റി അറുപത് രൂപയ്ക്കാണ്. അത്യാവശ്യം നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനം. എനിക്കിഷ്ടപ്പെട്ടത് ഫാബിൻ അറേബ്യയാണ്. ഇത് കൊള്ളാമോ എന്ന് വെച്ചാൽ കൊള്ളാം. നോർമലി ഒരു സാധാരണക്കാരനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും എൻ്റെ ഡൗട്ട് തീർന്നിട്ടു. Bye bye.